TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. IPL മത്സരങ്ങൾ തകൃതിയായി നടക്കുന്ന വേളയിൽ T20 world കപ്പും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. IPL തീരുന്നതോടെ അധികം വൈകാതെ തന്നെ T20 world കപ്പിന് തുടക്കം കുറിക്കും. ആയതിനാൽ 15 അംഗ സ്ക്വാഡിനെ ഉടനെ തന്നെ പ്രഖ്യാപിക്കും. Chairman Ajit Agarkar, Indian coach Rahul Dravid, Indian captain Rohit Sharma എന്നിവരുടെ കൂടിക്കാഴ്ച ഈ ആഴ്ച നടക്കുമെന്നാണ് വാർത്തകൾ വരുന്നത്. ഇന്ത്യൻ ടീമിനെ നയിക്കുക രോഹിത് ശർമ്മ തന്നെയായിരിക്കുമെന്നത് BCCI അധ്യക്ഷൻ ജയ് ഷാ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വൈസ് ക്യാപ്റ്റനായി ഹാർദിക് പാണ്ഡ്യയാവും ഉണ്ടാവുക എന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഹാർദിക് പാണ്ഡ്യ ഇപ്പോൾ ഫോം ഔട്ട് മുംബൈ ഇന്ത്യൻസ് മാച്ചുകളിൽ ഡിപ്രഷൻ സ്റ്റേജിലുമാണ് കാണപ്പെടുന്നത്. താരം ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരു കോൺഫിഡൻസ് ഇല്ലാതെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തിന് പകരം ശിവം ദുബെ ടീമിലെടുക്കാൻ സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും സെലക്ടർ കൂടുതൽ പ്രിഫർ ചെയ്യുക ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും. ഫോമിലായ ശിവം ദുബെ പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ബോൾ ചെയ്യുന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. ഋഷഭ് പന്തിന്റെ തിരിച്ചുവരവിൽ താരം എന്തായാലും ഒന്നാം വിക്കറ്റ് കീപ്പറായിട്ട് ഉണ്ടാവും. ഇനി ബാക്കപ്പ് വിക്കറ്റ് കീപ്പറാവാൻ സഞ്ജു സാംസണാണ് സാധ്യത കൂടുതൽ. കാരണം IPL മികച്ച ഫോമിൽ കളിക്കുന്ന താരം മികച്ച ക്യാപ്റ്റൻസി നടത്തി തന്റെ ടീമിനെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുകയാണ്. പക്ഷേ പണ്ട് മുതലേ BCCI താരത്തെ തഴയുന്നത് പതിവാണ്. ആയതിനാൽ ഇപ്രാവശ്യം KL രാഹുലും വരാൻ സാധ്യത കൂടുതലാണ്. ഇന്ത്യ എത്ര വേൾഡ് കപ്പ് കളിച്ചാലും ജയിക്കാത്തതിന്റെ കാര്യം പുതിയ ടാലന്റ് പ്ലേയേഴ്സിനെ ടീമിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ടാണ്. T20 world കപ്പിലും വേൾഡ് കപ്പിലും കളിച്ച താരമാണ് KL Rahul. കൂടാതെ വേൾഡ് കപ്പ് അടുക്കുമ്പോൾ പഴയ താരങ്ങളെ കുത്തി നിറയ്ക്കുക ഇന്ത്യൻ ടീമിന്റെ പതിവാണ്. കഴിഞ്ഞ പ്രാവശ്യം പോലെ അശ്വിൻ, ദിനേശ് കാർത്തിക് എന്നിവർ വരെ ടീമിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. മധ്യനിരയിൽ സൂര്യകുമാർ യാദവ്, ശിവം ദുബെ, റിങ്കു സിംഗ് എന്നിവരെ ഉൾപ്പെടുത്താൻ സാധിക്കണം. കൂടാതെ സൂര്യകുമാർ കൂടിയാകുമ്പോൾ മികച്ച ബാറ്റിംഗ് നിരയാണ് ഇന്ത്യക്കുണ്ടാകുക. കൂടാതെ ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ്, സിറാജ്, ബൂംറ, അർഷദീപ് സിംഗ് ഇവർ ബോളിംഗ് നിരയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് വാർത്തകൾ വരുന്നത്. ഈ IPL മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ ലക്നൌവിന്റെ മായങ്ക് യാദവ് ടീമിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പക്ഷേ താരം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് വാർത്തകൾ വരുന്നത്. കൂടാതെ രാജസ്ഥാൻ റോയൽസിന്റെ മാജിക് സ്പിന്നറായ യുസ്വേന്ദ്ര ചഹാൽ BCCI തഴഞ്ഞിട്ട താരമാണ്. പക്ഷേ താരം IPLുകളിൽ മികച്ച ബോളിംഗ് പ്രകടനം നടത്തുന്ന താരമാണ്. താരത്തിനും സഞ്ജുവിന്റെ അവസ്ഥ തന്നെയാണ്. സഞ്ജു സാംസന്റെ കൂടെ അരങ്ങേറിയവർ അതിനുശേഷം അരങ്ങേറിയവരെല്ലാം ടീമിൽ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. താരത്തിനെ തഴയുക എന്നത് BCCIയുടെ തുടർക്കഥയാകുമോ എന്ന് കണ്ടറിയണം. മാനേജ്മെന്റിന് KL രാഹുലിനോട് തന്നെയാണ് താല്പര്യമെന്നത് മറ്റൊരു വസ്തുത കൂടിയാണ്. സ്ക്വാഡ് അനൗൺസ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ പഴയ വേൾഡ് കപ്പ് ടീം തന്നെയാവും. വലിയ മാറ്റമൊന്നും തന്നെ വന്നിട്ടുണ്ടാവില്ല. വേൾഡ് കപ്പിൽ താരങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ പഴയ താരങ്ങൾ തന്നെ വീണ്ടും തിരിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ടാലന്റിനെ ഉൾപ്പെടുത്താൻ സാധിക്കുന്നില്ല. ടാലന്റ് അടിസ്ഥാനത്തിൽ വ്യക്തമായ സെലക്ഷൻ നടക്കുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.